യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം തിരുവചനം. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. എത്രയോ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന, ധൈര്യം നൽകുന്ന വാക്യമാണിത്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. നിന്റെ ജീവിതത്തിൽ നിന്നെ ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും തള്ളിക്കളഞ്ഞാലും കർത്താവ് നിന്നെ തള്ളിക്കളയില്ല എന്നൊരു ഉറപ്പ് നൽകുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ നീ മനുഷ്യരിലേക്കല്ല ഓടേണ്ടത്, നീ ഈശോയുടെ പക്കലേക്കാണ് ഓടേണ്ടത്. ഈശോയുടെ പക്കലാണ് നീ ചെന്നെത്തേണ്ടത്. അവിടെ നിനക്ക് പരിഹാരമുണ്ട്. നീ ആയിരിക്കുന്ന രീതിയിൽ നിന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന കർത്താവാണ് നമ്മുടെ ഈശോ. അതുകൊണ്ട് ആ ദൈവവചനം പറയുന്നത്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അത്രമേൽ കരുണയും സ്നേഹമുള്ള കർത്താവ്. അതുകൊണ്ട് നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നൊരു കർത്താവാണ് ഈശോ. നീ എന്ത് ചെയ്യണം? നിന്റെ പ്രശ്നത്തിന് പരിഹാരമായി ഈശോയുടെ പക്കലേക്ക് നീ പോകണം. ഇന്നു മുതൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഈശോയുടെ അടുത്തേക്ക് ഓടുവാൻ, ഈശോയുടെ എല്ലാം പങ്കുവയ്ക്കുവാൻ നമുക്ക് കൃപ ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ ഈശോയുടെ പക്കൽ അണയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിന് അനുഗ്രഹം ലഭിക്കട്ടെ. യേശു നാമത്തിൽ അതിനായി ഞാൻ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.